ചെങ്കൽ ടൈലിന്റെ പോലെ തന്നെ ceramic ടൈല് വരുന്നുണ്ട്. അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നമസ്കാരം, ഞാൻ ഷാജു റെക്കോൺ. അപ്പൊ അതുപോലെ നമുക്ക് ഇന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ഐറ്റത്തിനും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാനില്ല, ചെങ്കൽ ടൈലിന്റെ പോലെ തന്നെ ceramic ടൈല് വരുന്നുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അതൊക്കെ അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷെ നമ്മൾ ഒറിജിനലിന്റെ അത്രയും എന്ത് വില കൊടുത്താലും നമുക്ക് ആ ഒരു സെറാമിക്കിൽ കിട്ടാൻ പോണില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, അതിന്റെ ക്ലയന്റ് തീരുമാനിക്കേണ്ടതാണ്. അതിന്റെ ഭംഗി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും അത് എടുക്കരുത്. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ ഒരു പ്ലാൻ മാറ്റുക, ഒട്ടിക്കാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു കേസുണ്ട്, അതായത് ഭയങ്കര തണുപ്പ് കിട്ടുമോ, എ സി ഇട്ട പോലെ കിട്ടാ? എ സി ഇട്ട പോലെ ഒന്നും കിട്ടില്ല. നമുക്കൊരു ചൂടിന്റെ ഒരു അളവ് കുറയ്ക്കാൻ പറ്റും, ഒരു ചെറിയൊരു ശതമാനം ചൂട് നമുക്ക് ഒരു അതിന്റെ ഒരു പ്രസൻസ് കുറയ്ക്കാൻ പറ്റും നമുക്കിത് ഒട്ടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ. കാരണം ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. നമ്മളെ കരിങ്കല്ല് പോലെയല്ല, കുറച്ചൊരു മണ്ണിന്റെ കണ്ടന്റ് ഉള്ള ഒരു ഐറ്റമാണ് ഈ പറയുന്ന വെട്ടുകല്ലിന്റെ ടൈല് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചൂടൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ Kerala ത്തിന്റെ ഒരു പ്രത്യേകത അനുസരിച്ച് നമ്മളെല്ലാവരും മലയാളികള് പഴയ ഒരു വീട് അല്ലെങ്കിൽ ആ പഴമയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും. അപ്പൊ നമ്മളിത് എന്താ വെച്ച് കഴിഞ്ഞാല് അതിനാവശ്യക്കാരുണ്ട്. നമുക്ക് പഴയ ഓട് അതുപോലെ കല്ല് അതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു താല്പര്യങ്ങൾ ഉണ്ടാവുക. അപ്പൊ ആ താല്പര്യം മുൻനിർത്തിയിട്ട് ചെങ്കല്ലിന്റെ അവൈലബിലിറ്റി കുറവാണ് എന്ന് വിചാരിച്ചിട്ടാണ് പലരും ceramic ടൈലുകളിലേക്ക് പോണത്. അപ്പൊ ceramic ടൈൽ എടുക്കുക എടുക്കാതിരിക്കുക അവരുടെ ഇഷ്ടം. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെങ്കല്ലിന്റെ ടൈൽ എടുക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അത് ഒട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്കത് പറയാനുള്ളത്. അപ്പോൾ ചെങ്കല്ലിന്റെ ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ഹാർഡായിട്ടുള്ള കല്ല് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്തും എന്ത് സംശയങ്ങൾക്കും നമുക്ക് ചെങ്കല്ലിന്റെ ടൈലിനെ കുറിച്ച് നമ്മളോട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. Reckon Stone World ുമായിട്ട് എല്ലാവരും ബന്ധപ്പെടുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.